സഹോദരന്മാരെ, മുസ്ലിമീങ്ങളുടെ ഒന്നാം ഖിബ്ലയും മൂന്നാമത്തെ ഹറമുമായ മസ്ജിദുൽ അഖ്സക്ക് വേണ്ടി ഫലസ്തീനിലെ സഹോദരന്മാർ നടത്തിയ തൂഫാനുൽ അഖ്സ പോരാട്ടത്തിന് ഒരു വർഷം തികയുകയാണ്. കഴിഞ്ഞ 2023 ഒക്ടോബർ 7-ാം തീയതിയാണ് തൂഫാനുൽ അഖ്സ നടന്നത്. ചരിത്രത്തിൽ എന്നും സ്മരിക്കപ്പെടുന്ന വിധം മായാതെ മങ്ങാതെ അതവിടെ തെളിഞ്ഞു കിടക്കുക തന്നെ ചെയ്യുന്നതാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഹങ്കാരത്തിനും അഹന്തക്കുമേറ്റ അതിശക്തമായ പ്രഹരമായിരുന്നു തൂഫാനുൽ അഖ്സ. ഒരു വർഷമായി യുദ്ധം തുടരുകയാണ്. തങ്ങളുടെ സുരക്ഷാ സംവിധാനങ്ങളെ ഭേദിച്ചുകൊണ്ടോ തങ്ങളുടെ പ്രതിരോധ കവചങ്ങളെ തകർത്തുകൊണ്ടോ ഇസ്രയേലിലേക്ക് ഒരു ഈച്ച പോലും കടക്കുകയില്ല എന്ന് വീമ്പു പറഞ്ഞിരുന്ന ആളുകളുടെ മസ്തകത്തിനേറ്റ അതിശക്തമായ പ്രഹരമാണ് തൂഫാനുൽ അഖ്സ. മൊസാദിൻ്റെ ചാരക്കണ്ണുകളെ വെട്ടിച്ചുകൊണ്ട് സാധാരണക്കാരായ ഹമാസിൻ്റെ പോരാളികൾ വലിയ സാങ്കേതിക വിദ്യയൊന്നും ഉപയോഗപ്പെടുത്താതെ ഇസ്രയേലിൻ്റെ മണ്ണിലെത്തുകയും ഉറക്കത്തിൽ പോലും ഞെട്ടലുണ്ടാക്കുന്ന വിധം അതിശക്തമായ പ്രഹരമേൽപ്പിക്കുകയും ചെയ്തു. ആ പരാജയത്തിൽ നിന്ന് ഇന്നേ വരെ തലപൊക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. ആ ദേഷ്യം തീർക്കാൻ വേണ്ടി അവർ ഫലസ്തീൻ്റെ മണ്ണിൽ ഗസയിൽ ബോംബുകൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടക്കം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. തിരിച്ചങ്ങോട്ടും വലിയ പ്രഹരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുസ്ലിം സഹോദരന്മാർ ആയിരങ്ങൾ മരിച്ചു വീഴുന്നുണ്ട്. പക്ഷേ അപ്പുറത്ത് ഇവിടെ 1000 മരിക്കുമ്പോൾ അപ്പുറത്ത് 10 കൊല്ലപ്പെടുകയാണ്. എന്നാൽ ഈ 1000-ത്തിനേക്കാളും വലിയ പ്രഹരമാണ് ഈ 10 ആളുകൾ കൊല്ലപ്പെടുന്നത് ഇസ്രായേലുകളെ സംബന്ധിച്ചിടത്തോളം. പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവർ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഷഹാദത്ത്, അവരാഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഷഹാദത്ത്, അവരവരുടെ റബ്ബിനെ കണ്ടുമുട്ടാൻ വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരണം അവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടമല്ല.
ദുനിയാവിന് ഈച്ചയുടെ ചിറകിൻ്റെ വില പോലും കൽപ്പിക്കാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിന് തകർക്കപ്പെടുന്ന കെട്ടിടങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. എന്നാൽ മറുഭാഗത്ത് ജീവിക്കാൻ വേണ്ടി കൊതിച്ചു ആഗ്രഹിച്ചു നടക്കുന്ന, മരണത്തെ വല്ലാതെ വെറുക്കുന്ന സയണിസ്റ്റ് ഭീകര ശക്തികൾ, അവർക്കിടയിൽ ഒരു മരണമുണ്ടാകുമ്പോഴേക്ക്, അവർക്കിടയിൽ ചെറിയൊരു നഷ്ടമുണ്ടാകുമ്പോഴേക്ക്, ചെറിയൊരു മുറിവേൽക്കുമ്പോഴേക്ക് അതവർക്ക് വലിയ ആഘാതമായിട്ടാണ് അവർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അപ്പുറത്ത് ഇസ്രയേലിൽ ജനസമൂഹം ഭയവിഹ്വലരായി കഴിയുമ്പോൾ ഇപ്പുറത്ത് കെട്ടിടങ്ങൾക്ക് അവശിഷ്ടങ്ങൾക്കുന്നുകൊണ്ട് അവർ വിജയഭേരി മുഴക്കുകയാണ്. വിജയപരാജയങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കൊല്ലത്തിനിടയിൽ വിജയപരാജയങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് നല്ല തിരിച്ചടികൾ ഇസ്രയേലിന് കിട്ടുന്നു, അവരുടെ സൈന്യം കൊല്ലപ്പെടുന്നു. മറുഭാഗത്ത് മുസ്ലിമീങ്ങൾക്ക് നന്നായിട്ട് തിരിച്ചടികൾ ലഭിക്കുന്നു. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇത് സംഭവിക്കുമെന്ന് പറഞ്ഞത് പടച്ച തമ്പുരാനാണ്. ഇങ്ങനെ വിജയപരാജയങ്ങൾ സമൂഹത്തിനിടയിൽ നടന്നുകൊണ്ടിരിക്കും, നേതാക്കന്മാർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കും. നമുക്കറിയാം, ഇപ്പോൾ ഫലസ്തീൻ നേതാവ്, ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുകയുണ്ടായി. ഇപ്പോൾ ഹസൻ നസറുള്ള കൊല്ലപ്പെടുകയുണ്ടായി, ഷഹീദായി അവർ രണ്ടുപേരും. ഫലസ്തീൻ്റെ ഒരുപാട് കമാൻഡർമാർ കൊല്ലപ്പെടുകയുണ്ടായി. നേരത്തെ ഹമാസിൻ്റെ ആത്മീയ നേതാവ് ഷെയ്ഖ് അഹമ്മദ് യാസീൻ കൊല്ലപ്പെടുകയുണ്ടായി. അതിനുശേഷം അബ്ദുൽ അസീസ് റന്തീസി കൊല്ലപ്പെടുകയുണ്ടായി. അവരെല്ലാം സന്തോഷത്തോടു കൂടി ഷഹാദത്ത് വരിച്ചു അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് പോവുകയുണ്ടായി. ഇങ്ങനെ വിജയപരാജയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഈ സമയത്തൊന്നും നിങ്ങൾ ദുർബലരാവാൻ പാടില്ല, നിങ്ങൾ ദുഃഖിക്കാൻ പാടില്ല, നിങ്ങൾക്ക് അപകർഷതാബോധം ഉണ്ടാവാൻ പാടില്ല. അത് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഉഹുദ് യുദ്ധത്തെ അനുസ്മരിച്ചുകൊണ്ട് സൂറത്ത് ആലു ഇമ്രാനിലെ അധ്യായം 3 139-ാമത്തെ ആയത്ത് മുതൽ നമ്മെ പഠിപ്പിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ ഉഹുദിന് വേണ്ടി മാത്രം അവതരിച്ചതല്ല. ഖുർആൻ അന്ത്യനാൾ വരെയുള്ള സകല ആളുകൾക്ക് വേണ്ടിയും സകല പോരാട്ട രംഗത്തേക്ക് വേണ്ടിയും ഈ ഉമ്മത്തിന് ദിശാബോധം നൽകുന്നതിന് വേണ്ടി അവതരിക്കപ്പെട്ട ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. വലാ തഹിനു വലാ തഹസനു അലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ ദൗർബല്യം കാണിക്കരുത്, നിങ്ങൾ ദുർബലരാകരുത്. അയ്യോ എല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വലാ തഹസനു, നിങ്ങൾ ദുഃഖിതരാകരുത്. നിങ്ങൾക്ക് കഷ്ടനഷ്ടങ്ങളുണ്ടാകും, നിങ്ങൾക്ക് പരാജയങ്ങളുണ്ടാകും, നിങ്ങളുടെ നേതാക്കന്മാർ കൊല്ലപ്പെടും. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ ദുർബലരാവാൻ പാടില്ല, നിങ്ങൾ ദുഃഖിതരാവാനും പാടില്ല. വാൻതുമുൽ അലൗന, നിങ്ങൾ തന്നെയാണ് ഉത്തമന്മാർ, നിങ്ങൾ തന്നെയാണ് ഔന്നത്യത്തിന്റെ അത്യുന്നത സോപാനങ്ങളിൽ വിരാജിക്കേണ്ടവർ. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങളുടെ വാരിയല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃത്തടത്തിന്റെ അകത്തളത്തിൽ വിശ്വാസമെന്ന വജ്രായുധമുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ നിന്ദ്യരല്ല, നിങ്ങൾ അധമരല്ല, നിങ്ങൾക്ക് ദുഃഖം പാടില്ല, നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല, നിങ്ങൾ ദൗർബല്യം കാണിക്കരുത്. വാൻതുമുൽ അലൗൻ, നിങ്ങൾ തന്നെയാണ് ഉത്തമന്മാർ, നിങ്ങൾ തന്നെയാണ് ഉന്നതർ. അതാണ് സത്യവിശ്വാസി. കഷ്ടനഷ്ടങ്ങളും പ്രയാസങ്ങളും പരാജയങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും തൗഹീദ് കി അമാനത്ത് സീനോ മഹേ ഹമാരാ ആസാൻ നഹി മിഠാന നാമോ നിശാൻ ഹമാരാ. തൗഹീദ് അഥവാ വിശ്വാസം നമ്മുടെ ഹൃദയത്തിന്റെ അകത്തളത്തിലുണ്ടോ എങ്കിൽ നിങ്ങളുടെ പേരും പെരുമയും തകർക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. ബ്രിട്ടീഷുകാരുടെ അതിശക്തമായ ആക്രമണങ്ങൾക്ക് ഇന്ത്യൻ ജനത നേരിട്ടുകൊണ്ടിരുന്നപ്പോൾ ബ്രിട്ടീഷ് ആധിപത്യം, സാമ്രാജ്യത്വ ശക്തികൾ, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ പിടിച്ചടക്കി ജയിച്ചടക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ ആവേശമായ വിശ്വകവി അല്ലാമ ഇക്ബാൽ പറഞ്ഞതാണ്, തൗഹീദ് കി അമാനത്ത് സീനോ മഹേ ഹമാര ആസാൻ നഹി മിഠാന നാമോ നിശാൻ ഹമാര. നമ്മൾ ആയിരങ്ങൾ മരിച്ചു വീണാലും ശരി, വിശ്വാസം നമ്മുടെ ഹൃത്തടത്തിലുണ്ട് എങ്കിൽ നമ്മുടെ പേരും പെരുമയും തകർക്കാനും നമ്മെ പരാജയപ്പെടുത്താനും ലോകത്തൊരു ശക്തിക്കും സാധ്യമാവുകയില്ല എന്ന് അല്ലാമ ഇക്ബാൽ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉഹുദിന്റെ യുദ്ധക്കളത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വധിക്കപ്പെട്ടു എന്നുള്ള കിംവദന്തി പരക്കുന്ന സന്ദർഭത്തിലാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയാൽ പിന്നെ എന്ത് ദീനുൽ ഇസ്ലാം, നമുക്കെന്ത്, ഇനി എന്തിന് ജീവിതം? ചിലരൊക്കെ വിചാരിച്ചു നമുക്ക് ഇനി എന്തിന് മതം, ദീനെന്തിന്? ചിലരുടെ മനസ്സിലൊക്കെ തോന്നി നമുക്ക് പഴയതിലേക്ക് തിരിച്ചു പോയാലോ എന്ന്. അങ്ങനെ തോന്നിയ സമയത്താണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്, നിങ്ങൾ സങ്കടപ്പെടുകയോ ദുർബലരാവുകയോ ഒന്നും പാടില്ല. റസൂലും കൊല്ലപ്പെടും, റസൂലും വഫാത്താകും, പക്ഷേ നിങ്ങൾ ദുർബലരാവാൻ പാടില്ല. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാണ് പോരാടുന്നതെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബിക്കും. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ഒരു ദൂതൻ മാത്രമാണ്. ഇതിനു മുമ്പ് ഒരുപാട് ദൂതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് പ്രവാചകന്മാർ, 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെയുള്ളൊരു പ്രവാചകൻ മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇൻ മാത ഔ ഖുതില ഇൻഖലബതും അലാ അഖാബിക്കും. ആ പ്രവാചകൻ മരണപ്പെട്ടു എന്ന് കേട്ടാലോ, ആ പ്രവാചകൻ കൊല്ലപ്പെട്ടു എന്ന് കേട്ടാലോ നിങ്ങൾ പിന്തിരിഞ്ഞോടുകയാണോ? അങ്ങനെ നിങ്ങൾ പിന്തിരിഞ്ഞോടുകയാണെങ്കിൽ അള്ളാഹുവിനും അവന്റെ ദീനിനും ഒരു ഉപദ്രവവും ഏൽക്കുകയില്ല എന്ന് പടച്ച തമ്പുരാൻ. നോക്കണേ നിങ്ങൾ, റസൂലുള്ള വഫാത്തായി കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് ഷഹീദായി എന്ന് പറയപ്പെടുന്ന ഉഹുദിന്റെ യുദ്ധക്കളത്തിൽ ആ സമയത്ത് പിന്തിരിഞ്ഞോടാൻ ശ്രമിച്ചവരോടാണ് അള്ളാഹ് പറയണത്, പിന്തിരിഞ്ഞോടാൻ പാടില്ല എന്ന്. പിന്നെയാണോ നമ്മെ സംബന്ധിച്ചിടത്തോളം ഹമാസിന്റെ നേതാക്കന്മാർ ഇല്ല, ആര് കൊല്ലപ്പെട്ടാലും ആര് രക്തസാക്ഷികളായാലും എത്ര ബോംബർ വിമാനങ്ങൾ ബോംബുകൾ വർഷിച്ചുകൊണ്ട് ഫലസ്തീന്റെ മണ്ണ് തകർത്താലും ഖുദ്സിന്റെ വിമോചനം നടക്കുക തന്നെ ചെയ്യും. പരിശുദ്ധമായ ഹറം മോചിപ്പിക്കപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. സലാഹുദ്ദീൻ അയ്യൂബിമാർ ഉയർന്നു വരിക തന്നെ ചെയ്യുന്നതാണ്. ഈ പോരാട്ടം ചരിത്രത്തിൽ ഒരിക്കലും അവസാനിച്ചിട്ടില്ല, അവസാനിക്കുകയുമില്ല. 90 ചില്ലാനം വർഷങ്ങൾക്ക് ശേഷമാണ് സലാഹുദ്ദീൻ അയ്യൂബി ഖുദ്സ് മോചിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് ഈ പോരാട്ടം തുടരും. ആര് കൊല്ലപ്പെട്ടാലും ആര് രക്തസാക്ഷികളായ പശ്ചിമേഷ്യയിലേക്ക് മുഴുവനും യുദ്ധം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു തരുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? ഈ യംസസ്കും കർഹം ഫഖദ് മസ്സൽ ഖൗമ കർഹം മിസ്ലുഹു. നിങ്ങൾക്കിപ്പോൾ മുറിവുകൾ സംഭവിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്കിടയിൽ നിന്ന് രക്തസാക്ഷികൾ ഉണ്ടാകുന്നുവെങ്കിൽ, ഉഹദിന്റെ യുദ്ധക്കളത്തിൽ എത്ര പേരെ രക്തസാക്ഷിയായത്? 70 പേരാണ്. 70 പേരെന്ന് പറഞ്ഞാൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനടക്കം, ഹംസ റളിയല്ലാഹു അൻഹു അടക്കം 70 പേര്. 70 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് 754 പേരാണ് ഉഹദിന്റെ യുദ്ധക്കളത്തിലേക്ക് പോയത്. നമുക്കറിയാം, ക്രിസ്താബ്ദം 625 മാർച്ച് 3-ാം തീയതി, മാർച്ച് 23-ാം തീയതി ശവ്വാൽ 15-ന് സഹാബാക്കൾ, 1000 ചില്ലാനം സഹാബാക്കളാണ് ഉഹദിന്റെ യുദ്ധത്തിലേക്ക് പുറപ്പെടുന്നത്. അതിൽ നിന്ന് 300 മുനാഫിക്കുകൾ പിന്തിരിഞ്ഞു പോവുകയുണ്ടായി, മടങ്ങിപ്പോവുകയുണ്ടായി. പിന്നീട് 754 പേര്. ഈ 754 പ്രമുഖരായ സഹാബാക്കളുണ്ട്. ഈ പ്രമുഖരായ സഹാബാക്കളിൽ നിന്ന് വളരെ പ്രമുഖരായ സഹാബാക്കളടക്കം 70 പേര് രക്തസാക്ഷികളാകാണ്. അന്ന് യുദ്ധക്കളത്തിൽ 754 പേരുണ്ടെങ്കിൽ ആ 754 ഇസ്ലാമിന്റെ ശക്തി. അതിൻ്റെ അപ്പുറത്ത് മടിയന്മാരും മൂടന്മാരുമായിട്ട് ആരും തന്നെ മദീനത്ത് യുദ്ധം ചെയ്യാതെ വെറുതെ ഇരിക്കൂല. വെറുതെ ഇരുന്നാൽ മുഅ്മിനല്ല, മുസ്ലിമല്ല. അതുകൊണ്ട് അന്നുള്ള ശക്തമായ എണ്ണമെത്ര എന്നറിയോ? 754 എന്ന് പറഞ്ഞാൽ 10% രക്തസാക്ഷികളായി മാറുകയാണ്. ഉമ്മത്തിന്റെ അങ്ങന്ന ആകെയുള്ള ശക്തിയുടെ 10%, 10% 10% തന്നെ രക്തസാക്ഷിയായിട്ട് പോവുകയാണ്. പിന്നെ ബാക്കിയുള്ളവരാണുള്ളത്. ആ 10% അങ്ങ് രക്തസാക്ഷികളായി പോയിട്ടും അള്ളാഹു പറയാണ്, ഇവർക്കൊക്കെ കേടുപാട്, നിങ്ങൾക്കിപ്പോൾ കേടുപാട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പ് അവർക്കും കേടുപാടുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ബദറിന്റെ യുദ്ധക്കളത്തിൽ അവരെ നേതാക്കന്മാരടക്കം കൊല്ലപ്പെട്ടു പോയിട്ടുണ്ട്.
വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്. ഈ ജയപരാജയങ്ങളൊക്കെ ആളുകൾക്കിടയിൽ നമ്മളിങ്ങനെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു താല നിങ്ങൾക്ക് വിജയം മാത്രമൊന്നും തരൂല. നിങ്ങൾ അള്ളാഹിൻ്റെ ആൾക്കാരാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരാണ്, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയാണ് നിങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്വഹാബത്തിനോടാണ് പറയണത്, റസൂലുള്ളാഹിനോട് സ്വഹാബത്തിനോട്, വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്. ജയപരാജയങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇടയ്ക്ക് ഇസ്രായേലിന് അടി കിട്ടും, ഇടയ്ക്ക് ഫലസ്തീനിൽ വരും, നിങ്ങളിൽ പ്രമുഖന്മാർ കൊല്ലപ്പെടും. കാരണം നിങ്ങൾ കാത്തിരിക്കുന്നത് രക്തസാക്ഷിത്വമല്ലേ, നിങ്ങൾ അതിനു വേണ്ടിയല്ലേ ജീവിക്കുന്നത്. വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ് വിജയപരാജയങ്ങളും. ഇതെന്തിനു വേണ്ടിയാ? അള്ളാഹു താലാക്ക് ചില ഹിക്മത്തുകളുണ്ട് ഇതിൻ്റെ പിന്നിൽ. അള്ളാഹു ആണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാ? ഒന്ന്, വലി ആലം അല്ലാഹുല്ലദീന ആമനു, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് വിശ്വാസികൾ ആരാണ് എന്ന് അള്ളാഹു താലാക്ക് തിരിച്ചറിയണം. ആരാണ് ഈമാനുള്ളവർ അത് തിരിച്ചറിയണം അള്ളാഹു താലാക്ക്. നിങ്ങൾ വലിയ മുഅ്മിനീങ്ങളാണെന്നൊന്നും പറഞ്ഞ് നടന്നാൽ പറ്റൂല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുക തന്നെ ചെയ്യും. അം ഹസിബത്തും അൻ യദ്ഖുലുൽ ജന്നത വലമ്മാ യഅലമില്ലദീന ജാഹദു മിൻകും വയഅലമസ് സ്വാബിരീൻ. നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുന്നവരും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ക്ഷമാപൂർവം സ്ഥൈര്യപൂർവം അടിയുറച്ചു നിൽക്കുന്നവരും ആരാണ് എന്ന് തിരിച്ചറിയാതെ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നുള്ള മൂഢധാരണ നിങ്ങൾക്കുണ്ടോ? അങ്ങനെയൊന്നും വല്ലാതെ മൂഢധാരണ എന്ന് വെച്ചടക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയാം നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആരാണ് മുഅ്മിനീങ്ങൾ എന്ന്. ആ ആരാണ് മുഅ്മിനീങ്ങൾ എന്ന് ജനങ്ങളെ മുന്നിൽ തിരിച്ചറിയുന്ന വിധം അള്ളാഹു തആലക്ക് അറിയാലോ മുഅ്മിനാരാണെന്നൊക്കെ, നമ്മളെ ഹൃദയം അറിയല്ലോ. പക്ഷെ അത് പോരാ. അത് പോരാട്ട വേളകളിൽ ആരാണ് എന്ന് പടച്ച തമ്പുരാൻ ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് തിരിച്ചറിയുന്നത് വരെ അതിനു വേണ്ടിയാണ് പടച്ച തമ്പുരാൻ നിങ്ങൾക്കിടയിൽ നിന്ന് ശുഹദാക്കളെയും നിങ്ങൾക്ക് പരാജയമൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നെന്താ രണ്ടാമത്തെ ഉദ്ദേശം? വയത്തഹിദ മിൻകും ശുഹദാ, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഷഹീദുകളെ, ശുഹദാക്കളെ ഉണ്ടാക്കണം പടച്ചവൻ. അത് റബ്ബിന്റെ തീരുമാനമാണ്. ശുഹദാക്കൾ എന്നുള്ളത് ആ പദവിയിലേക്ക് കൊണ്ടുവരണം. നിങ്ങളിങ്ങനെ ദുആ ചെയ്യുന്നുണ്ടല്ലോ, എന്താ ദുആ? ശുഹദാക്കളുടെ മാർഗത്തിലേക്ക് ചേർക്കണമേ, നബിമാരുടെയും സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും മാർഗത്തിലേക്ക് ചേർക്കണേ എന്ന് നമ്മൾ ദിവസവും ഇങ്ങനെ നിരവധി തവണ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാതയിലേക്ക്. ഏതാണ് ആ പാത? അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. നബിമാരുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ, സ്വാലിഹീങ്ങളുടെ മാർഗമാണത്. അപ്പോൾ ആ ശുഹദാക്കളുടെ മാർഗത്തിലേക്ക് എന്നെ ചേർക്കണേ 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 എന്ന് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
അപ്പോൾ അത് സത്യമാണെന്ന് പരിശോധിക്കും. അങ്ങനെ ശുഹദാക്കളെ ഉണ്ടാക്കും നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതിനുവേണ്ടി നിങ്ങൾക്ക് പരാജയം തരും, ശത്രുവിന് നല്ല മേൽക്കോയ്മ നൽകും. രണ്ടാമത്തെ വയത്തഖിദ മിൻകും ശുഹദാ അല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അക്രമികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയില്ല. അടുത്ത ആയത്ത് സൂറത്തുൽ ആലി ഇമ്രാനിലെ 140-ാമത്തെ ആയത്തിൽ പറയും, 141-ാമത്തെ ആയത്തിൽ പറയുന്ന പോലെ യുമഹ്ഹിസല്ലദീന ആമനു വയംഹഖൽ കാഫിരീൻ, അതും കൂടി ലക്ഷ്യമാണ്. വലിയുമഹ്ഹിസല്ലദീന ആമനു, സത്യവിശ്വാസികളെ ശുദ്ധീകരിച്ചെടുക്കണം. അതിന് പരാജയം തരും, അതിന് ശുഹദാക്കളുണ്ടാക്കും, അതിന് കേടുപാടുകൾ നൽകും, അതിന് നഷ്ടങ്ങൾ ഉണ്ടാക്കി തരും. അതെന്താ? ജയിക്കുമ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും സിന്ദാബാദ് വിളിക്കാൻ. അങ്ങനെയുള്ള നമ്മുടെ സ്വഭാവം. ജയിക്കുമ്പോൾ എല്ലാവരും ഉണ്ടാവും കൂടെ, തോറ്റു കഴിഞ്ഞാലോ മെല്ലാണ്ട് പിന്മാറും. അപ്പൊ തോൽവി തരും, എന്നിട്ട് പരിശോധിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല. പരാജയപ്പെടുമ്പോൾ കൂടെ നിൽക്കുന്നുണ്ടോ പരിശുദ്ധ ദീനിന്റെ കൂടെ, അത് കൂടെ നിൽക്കുന്നുണ്ടോ എന്ന് പോലെ യുമഹിസ്, അങ്ങനെ ശുദ്ധീകരിക്കണം. കേടുപാടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ തന്നിട്ട് നമ്മുടെ ഈമാനിനെ സ്ഫുടം ചെയ്തെടുക്കുകയാണ്. ആ സ്ഫുടം ചെയ്തെടുക്കാൻ വേണ്ടി കൂടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. വയംഹഖൽ കാഫിരീൻ, മറ്റൊന്നുകൂടി പഠിച്ചാൽ ലക്ഷ്യമുണ്ട്, സത്യനിഷേധികളെ, കാഫിരീങ്ങളെ നിശേഷം നശിപ്പിച്ച് കളയണം. അപ്പോൾ ഈ പരാജയത്തിൽ അവരഹങ്കരിക്കും, അഹങ്കരിച്ച് കൂടുതൽ ആക്രമണകാരികളായിട്ട് മുന്നോട്ട് വരും. അങ്ങനെ കൂടുതൽ ആക്രമണകാരികളായിട്ട് കൂടുതൽ ദുൽമ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കാലമൊന്നും നീട്ടിയിടൂല. പിന്നീട് അള്ളാഹു ശക്തമായൊരു പ്രഹരമേൽക്കും. ചൂണ്ടലിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് മീന് കൊത്തുമ്പോൾ നന്നായിട്ട് വയറ് നിറച്ച് തിന്നോട്ടെന്ന് കരുതിയിട്ടല്ല, അത് ശരിക്കും അങ്ങോട്ട് അകത്താണ്ട് പോയി കഴിഞ്ഞാൽ പിന്നീടൊരു വലിയല്ലേ, ആ വലി പടച്ചോൻ വലിക്കും. ആ പടച്ചോൻ ആ വലി വലിക്കും. അള്ളാഹുവിൻ്റെ ഖുദ്സിനെ അള്ളാഹു മോചിപ്പിക്കും. പരിശുദ്ധമായ ഹറമിനെ പടച്ച റബ്ബ് മോചിപ്പിക്കും. ആൺകുട്ടികളുടെ കൈകളിലൂടെ മോചിപ്പിക്കുക തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ആത്മവിശ്വാസത്തോടുകൂടി ഇച്ഛാശക്തിയോടുകൂടിയാണ് ഹമാസിന്റെ പോരാളികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശുഭപ്രതീക്ഷയുണ്ട്. റസൂലുള്ളാഹിന്റെ വാക്കിൽ കല്ലുകൾക്കും വൃക്ഷങ്ങൾക്കും പിൻഭാഗത്ത് വന്നുകൊണ്ട് ജൂതന്മാർ ഒളിച്ചു നിൽക്കുമ്പം ഇതാ ജൂതൻ ഇവനെ വകവരുത്തു എന്ന് ഈ കല്ലുകളും വൃക്ഷങ്ങളും അടക്കം പ്രകൃതി പോലും ജൂതനെതിരാകും, സഹനിസ്റ്റ് ഭീകരന്മാർക്കെതിരാകും എന്നുള്ളത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് സമയമെടുക്കും, കാത്തിരിക്കണം. വെയിറ്റ് ആൻഡ് സീ, ഫൻതളിറു, നിങ്ങൾ കാത്തിരിക്കണം, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണം. അല്ലാഹു തആല പറയാം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു സുന്നത്തുകളുണ്ട്. അവൻ്റെ ചര്യകൾ ഈ സമൂഹത്തിൽ ഇങ്ങനെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കും. ശത്രുക്കൾ എന്ത് തീരുമാനിച്ചാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെയൊക്കെ ആക്രമിക്കപ്പെടുന്ന ഒരു ജനവിഭാഗം, നീതി നിഷേധിക്കപ്പെടുന്ന ഒരു ജനവിഭാഗം, ഈ വിഭാഗത്തിനെയാണ് ഇന്ന് ഹമാസ് ഭീകരവാദികൾ എന്ന് പറയുന്നത്. പലസ്തീനിലെ തീവ്രവാദികൾ, മുസ്ലിമീങ്ങൾ തീവ്രവാദികൾ.
ഈ ആക്രമിക്കുന്ന ഇസ്രയേലോ കൊടും ക്രൂരതകൾ. രാജ്യത്തൊരു നിയമമുണ്ട്, പൊതുനിയമം, മുസ്ലിങ്ങളെ നിയമമൊന്നുമില്ല കേട്ടോ. രാജ്യത്തൊരു അന്താരാഷ്ട്ര നിയമങ്ങൾ, UNOക്ക് ചില നിയമങ്ങളുണ്ട്, ചില ചട്ടങ്ങളൊക്കെ ഉണ്ട്. ആ ചട്ടങ്ങൾ വളരെ പരസ്യമായി ധിക്കരിച്ചുകൊണ്ട് ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഈ ബോംബ് വർഷമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളിലടക്കം. നോക്കൂ നിങ്ങൾ, ഇങ്ങനെയൊക്കെ നടത്തുന്ന തനി നെറികേട്, നീതിയെന്നൊന്നില്ല, സത്യമെന്നൊന്നില്ല. ഇതിനെ താങ്ങി നിർത്തുന്നത് അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയാണ്. ആ അമേരിക്ക ഇസ്രായേലിനെ വെള്ളപൂശുന്നു. ഇസ്രായേലിനെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയാം. അമേരിക്കയുടെ സപ്പോർട്ടില്ലെങ്കിൽ ഇസ്രായേൽ എന്നോ തകർന്ന് തരിപ്പണമായി ശ്മശാന ഭൂമിയായിട്ട് മാറുമായിരുന്നു. ഇത് പൊതുവെ. എന്നിട്ടോ മുസ്ലിമീങ്ങളെ അപരവൽക്കരിക്കുക, പ്രതികരിക്കുന്നവരെ, സ്വാതന്ത്ര്യ പോരാളികളെ ഇത് സാമ്രാജ്യത്വ ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു നിലപാടാണ്, നയമാണ്. അത് നമ്മൾ മനസ്സിലാക്കുക.